ആ ദിക്ർ, ആ ദുആ, അതിനെ സംബന്ധിച്ചുള്ള വർത്തമാനം മനസ്സിൽ നിന്നത് പോകുന്നില്ല. അത് തന്നെ ഞാൻ നിങ്ങളോടും ഷെയർ ചെയ്യാം. അഥവാ നമ്മളിന്ന് ജുമുഅക്കും പറഞ്ഞു, ഇന്നലെ രാത്രിയിലും പറഞ്ഞു, ഇനിയും അതിനെ സംബന്ധിച്ച് കുറേ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നിങ്ങളോട് ഞാൻ പറയാം. തുഹിബ്ബുൽ അഫ്വ, മറ്റൊരു വാക്ക്, അള്ളാഹുവെ നീ അഫുവിനെ ഇഷ്ടപ്പെടുന്നവനാണ്, അഫുവിനെ ഇഷ്ടപ്പെടുന്നവനാണ്. അള്ളാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ. അള്ളാഹ് ഇഷ്ടപ്പെടുന്നത് അഫുവാണ്. ആ വാക്ക് ഒന്നിലധികം തവണ നമ്മളതിനെ സംബന്ധിച്ച് പറഞ്ഞു. അതിൻ്റെ മൂലധാതുവിൻ്റെ അർത്ഥം മുതൽ വാക്ക് നിങ്ങൾക്ക് ഏതാണ്ട് മനസ്സിലായി കഴിഞ്ഞു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ വാക്കിലല്ല, അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരുപാട് ഫവായിദുകൾ നമ്മുടെ അഖീദയിലും നമ്മുടെ മൻഹജിലും നമ്മുടെ സുലൂക്കിലും അഥവാ നമ്മുടെ വിശ്വാസത്തിലും ആ നമ്മുടെ വിശ്വാസം ജീവിതത്തിൽ പ്രായോഗികമായി ഇടപെടുന്ന മേഖലകളിലും നമ്മുടെ സ്വഭാവ സംസ്കരണത്തിൻ്റെ ഭാഗങ്ങളിലും ഒക്കെ ചേർന്ന് നിൽക്കുന്ന, ടച്ച് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. അതിനൊരൊറ്റ ഉദാഹരണമാണ് ഞാൻ ആ ജുമാ ഖുത്ബയിലൊന്ന് പറഞ്ഞു പോയി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ആ സംഭവവുമായി ബന്ധപ്പെട്ടുള്ളത്. അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വാക്ക് പറയുന്നുണ്ട്. അതിൻ്റെ അവസാനത്തിൽ അതാദ്യത്തെ അഭിസംബോധിതൻ ആരാണെന്ന് ഓർക്കണം. ആ വാക്കിൻ്റെ ആദ്യത്തെ അഭിസംബോധിതൻ അസ്സിദ്ദീഖുൽ അക്ബർ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു. അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും വല്ലാഹു ഗഫൂറുർ റഹീം. അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ തെറ്റുകുറ്റങ്ങളെല്ലാം പുറത്ത് മാപ്പു തന്ന് ജീവിതത്തിൽ ഇനി ബാക്കിയുള്ള സമയം നന്മകൾക്ക് തൗഫീഖ് തന്ന് എല്ലാ ഖൈറും ബറക്കത്തും നിങ്ങളുടെ ജീവിതത്തിൽ നിറച്ചു തരുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ?
ഈ ചോദ്യം നമ്മളോടാണെങ്കിൽ നമ്മൾ എന്ത് മറുപടി പറയും? എന്ത് പറയും? ആ, നിങ്ങളോടാണ് ചോദ്യം. ചുണ്ടനക്കാണ്ടിരിക്കും. ഇഷ്ടപ്പെടുന്നു എന്ന് നമ്മൾ പറയും. എന്നാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു എന്ത് പറയും? ബല വല്ലാഹി ഇന്നി ലഉഹിബ്ബു അൻ യഗ്ഫിറല്ലാഹു ലീ. ഉടനെ തന്നെ നമ്മുടെ മാതിരി ചുണ്ടനക്കി ആലോചിച്ചൊന്നും ഇരുന്നില്ല. ഈ ആയത്ത് കേട്ട ആദ്യത്തെ മാത്രയിൽ അബൂബക്കർ സിദ്ദീഖിന്റെ മറുപടി ബല, അങ്ങനെ തന്നെ, ഉഹിബ്ബു വല്ലാഹി ഇന്നി ഉഹിബ്ബു അൻ യഗ്ഫിറല്ലാഹു ലീ, അല്ലാഹുവാണ്, അള്ളാഹു എനിക്ക് പുറത്തു തരുന്നതിന്. ആ യഗ്ഫിറല്ലാഹു എന്നുള്ള വാക്കിന് മലയാളത്തിൽ ഒരു പുറത്തു തരലല്ല, ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിലുണ്ട്. ഇതുവരെ വന്നുപോയ ജീവിതത്തിൽ സംഭവിച്ച അബദ്ധങ്ങളെല്ലാം അള്ള മാപ്പാക്കി. ഇനിയുള്ള ജീവിതകാലത്ത് അല്ലല്ല നന്മകൾക്കും തൗഫീഖ് തന്നു, ജീവിതത്തിലെല്ലാ ഖൈറും ബറക്കത്തും ആഫിയത്തും തന്നു. ഞാൻ അതിഷ്ടപ്പെടുന്നവനാണ്. അതിഷ്ടപ്പെടുന്നു എന്നുള്ളതിന് ഈ വാക്ക് പറയാൻ നമ്മൾ ഓരോരുത്തരും ശരി റെഡിയാണ്. എങ്കിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നമുക്ക് കാണിച്ചു തന്ന ആ മൻഹജ്, അതിൽ നമ്മൾ എവിടെയാണ്? ഫൽയഅഫു വൽയസ്ഫഹു എന്ന് പറഞ്ഞിട്ടാണ് അള്ളാഹു അത് പറഞ്ഞത്. വലയഅതലി ഉലുൽ ഫദ്ലി മിൻകും വസ്സഅ, നിങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഔദാര്യം നൽകി, സാമ്പത്തികവും സുസ്ഥിരവുമായ വിശാലത നൽകി, അങ്ങനെയുള്ള ആളുകൾ ഒരിക്കലും സത്യം ചെയ്ത് കളയരുത്. വലയഅതലി, സത്യം ചെയ്ത് കളയരുത്. അയ്യുഅ്തു ഉലിൽ ഖുർബ വൽ മസാക്കീന വൽ മുഹാജിരീന ഫീ സബീലില്ലാ, ബന്ധുക്കളും മിസ്കീന്മാരും അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹിജ്റ ചെയ്തു പോന്നവരുമായ ആളുകളുടെ കാര്യത്തിൽ ചിലവഴിക്കുന്നത് തടുക്കുമെന്ന് ഒരിക്കലും നിങ്ങൾ സത്യം ചെയ്ത് കളയരുത്. വല്യഅഫു വല്യസ്ഫഹു, നേരെ മറിച്ച് നിങ്ങൾ വല്യഅഫു വല്യസ്ഫഹു, അഫുവ് ചെയ്തു കൊടുക്ക്, സഫഹ് ചെയ്തു കൊടുക്ക്, കഴിഞ്ഞതൊക്കെ മറന്ന് വിട്ടുവീഴ്ച ചെയ്ത് ഇനിയുള്ളിടത്ത് നിങ്ങൾ പെരുമാറുന്നിടത്ത് ഒരു കുറവും സംഭവിക്കാതെ നന്നായി ഇഹ്സാൻ ചെയ്തു കൊടുക്കും. ഈ അഫവും സഫഹും കാര്യങ്ങളെല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി കൊടുത്തു എന്ന് പറയുന്നത് വെറും വാക്കിലല്ല, ജീവിതം കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അത് കാണിച്ചു തന്നു. അതെത്രത്തോളം അവിടെ ഈ ആയത്ത് തഫ്സീർ അവസാനിപ്പിക്കുന്നിടത്ത് അല്ലാമത്ത് സഅദി റഹ്മഹുല്ലാ പറയുന്ന ഒരു കാര്യമുണ്ട്. വഫി ഹാദിഹിൽ ആയ ദലീലുൻ അലൻ നഫഖത്തി അലൽ ഖരീബ്. ബന്ധുക്കൾക്ക്, നമ്മുടെ കുടുംബങ്ങൾക്ക്, ബന്ധുക്കൾക്ക് ചിലവഴിക്കൽ അത് പ്രത്യേകം ഈ ആയത്ത് അറിയിച്ചു തരുന്നുണ്ട്. അവർക്ക് ചിലവ് കൊടുക്കണം. വഅന്നഹു ലാ തുത്രക്കു നഫഖ വൽ ഇഹ്സാൻ ബിമഅസിയത്തിൽ ഇൻസാൻ. ഒരു മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകൊണ്ട്, അയാൾ വരുന്ന വീഴ്ച കൊണ്ട് നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തത്തിൽ കുറവ് വരുത്തരുത്. മുസ്തഹ റളിയല്ലാഹു തആല അൻഹു വരുത്തിയ കുറവിൽ, വീഴ്ചയിൽ അബൂബക്കർ സിദ്ദീഖ് ഇങ്ങനെ നിലപാടെടുക്കേണ്ടി വന്നു റളിയല്ലാഹു തആല അൻഹു വ അർദാ. അത് പാടില്ല. വൽ ഹസ് അലൽ അഫ്വി വസ്സഫഹ്, നേരെ മറിച്ച് അഫുവും സഫുഹുമാണ് വേണ്ടത്. വലൗ ജറാ അലൈഹി മാ ജറാ മിൻ അഹ്ലിൽ ജറാഇം. എത്ര വലിയ കുറ്റകൃത്യങ്ങൾ, ബന്ധുക്കളാണ്. ആ ബന്ധുക്കളുടെ അടുക്കൽ നിന്ന് എന്തൊക്കെ മുജിരിം, മുജിരിം എന്ന് പറയുന്ന വാക്ക് ഹിന്ദിയിലും അത് തന്നെയല്ലേ, മുജിരിം. എത്ര വലിയ കുറ്റവാളി ആയിക്കോട്ടെ, അയാളുടെ ജീവിതം എന്തായിക്കോട്ടെ, നമ്മുടെ മേലുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിൽ നമ്മളൊരു വീഴ്ചയും വരുത്തരുത്. അത്രത്തോളം ഇത് പറഞ്ഞു വച്ചു. അത്ര വലുതാണ് അഫുവിന്റെ കാര്യം. തുഹിബ്ബുൽ അഫുവ, അള്ളാഹ് അഫുവ് ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് അള്ളാഹ് നമ്മളോട് പരസ്പരം ചെയ്യുന്ന കാര്യത്തിൽ നമ്മുടെ ഇടപാടുകളിൽ അഫുവാണ് ഇഷ്ടം. ഈ അഫുവ് ഉണ്ടെങ്കിൽ എന്ത് സുഖാണെന്നറിയോ? നമ്മളെല്ലാവരും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് റിസ്ക് നൽകിയിട്ടുള്ളത് ഈ ഇരിക്കുന്ന ആളുകൾ ഓരോരുത്തരും ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ഓരോരുത്തരും നോക്കി നോക്കി അള്ളാഹ് നമുക്ക് റിസ്ക് തന്നിട്ടുള്ളത്, ദുനിയാവ് തന്നിട്ടുള്ളത് എങ്ങനെയൊക്കെയാണ്? ഓരോരുത്തരും ഓരോ രൂപത്തിലാണ്, പല തരത്തിലാണ് അള്ളാഹ് തന്നിട്ടുള്ളത്. എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്, ഏറ്റക്കുറച്ചിലുണ്ട്. അള്ള റിസ്ക് നൽകിയിട്ടുള്ളത് പോലെ തന്നെയാണ് ഖുലുഖും നൽകിയിട്ടുള്ളത്, സ്വഭാവം കൊടുത്തിട്ടുള്ളത്. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ കുറ്റവും കുറവും കൂടുതലും ഒക്കെ ഉണ്ടാവും. അത് റിസ്ക്കാണ്. അള്ളാഹ് അങ്ങനെ തന്നെ ഇന്നല്ലാഹ ഖസ്സമ ബൈനക്കും അഖ്ലാഖക്കും കമാ ഖസ്സമ ബൈനക്കും അർസാഖക്കും. അള്ളാഹ് നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ സ്വഭാവം വീതിച്ചു തന്നിരിക്കുന്നു, നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ റിസ്ക് വീതിച്ചു തന്നതുപോലെ. അള്ളാഹ് ഓരോരുത്തർക്കും ഓരോ രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. സാമൂഹികമായ ജീവിതത്തിന്റെ നിലനിൽപ്പ്, കുടുംബജീവിതത്തിന്റെ ഭദ്രത, ബന്ധുജനങ്ങളോടുള്ള ജീവിതത്തിലുള്ള ആ ഒരു താളപ്പൊരുത്തം എന്നൊക്കെ പറയുന്നത് ഈ അഫുവിലും സഫഹിലുമാണ് നിലനിൽക്കുന്നത്.
എത്രയാണ് നമ്മൾ വിട്ടുകൊടുക്കേണ്ടത്? വിട്ടുകൊടുക്കണം. മനസ്സറിഞ്ഞ് അള്ളാന്റെ ഇഷ്ടം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും ബല എന്ന് നമ്മളാ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഓരോരുത്തരുടെ അടുക്കൽ നിന്നും പലതും നമുക്ക് ഇഷ്ടപ്പെടാത്ത, നമ്മളൊക്കെ പുറത്തു കൊടുക്കാൻ പറ്റാത്ത എന്നൊക്കെ പറഞ്ഞ വെറുതെ ഒരു സങ്കടകരമായ വളരെ അത്ഭുതകരമായ ഒരു കാര്യം, സങ്കടകരമാണ് ഒപ്പം അത്ഭുതകരമാണ്. ഒരു മനുഷ്യൻ കടം കയറിയിട്ട് ഹാർബർ പാലത്തിന്റെ മുകളിൽ നിന്നെടുത്ത് ചാടി, സുബഹി നിസ്കരിച്ചിട്ടാ ചാടിയെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. എന്താ കടം കയറിയിട്ടാണ്. രണ്ട് പെൺമക്കളുള്ള ഒരു മനുഷ്യൻ, അള്ളാഹ് അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ, കരുണ ചെയ്യട്ടെ, റഹ്മത്ത് ചെയ്യട്ടെ. അത് കഴിഞ്ഞപ്പോ കേട്ടൊരു അത്ഭുതം എന്താണെന്നറിയോ? കടക്കാർ മുഴുവനും കടം, ആർക്കൊക്കെ കടം കൊടുക്കാനുള്ളത് ആ ആളുകൾ മുഴുവനും വിട്ടുകൊടുത്തു. ആ സ്ത്രീ സങ്കടം ഒരു ചോദിച്ച ചോദ്യം, ഇവർക്കൊക്കെ ജീവിച്ചിരിക്കുമ്പോ തന്നെ വിട്ടുകൊടുത്തുകൂടായിരുന്നു എന്നാ മനുഷ്യരിവിടെ ഖദ്ദറല്ലാ, അത് അള്ളാന്റെ വിധി അങ്ങനെയാണ്. ആ കുടുംബം അതിന്റെ സങ്കടം പറഞ്ഞതാണ്. മനുഷ്യരങ്ങനെയാണ്. നമ്മൾ കൂട്ടത്തിലിരിക്കുമ്പോൾ പരസ്പരം നോക്കാനും പിണങ്ങാനും പരസ്പരം കാണാനൊക്കെ പറ്റാത്ത ആൾക്കാരുണ്ടാവും. എന്തെങ്കിലും അഭിപ്രായം ചോദിച്ചാൽ അവനെ പറ്റി കടിച്ചു കീറാനുള്ള എല്ലാ അഭിപ്രായം ഉണ്ടാവും. മരിച്ചൊന്ന് കിടന്നു നോക്കട്ടെ, എത്ര നല്ല മനുഷ്യനാന്നറിയും. നല്ലതല്ലാതെ പറയില്ല. ഉദ്കുറു മഹാസിന മൗത്താക്കും, അത് സ്വഹിഹായ ഹദീസാണ്, ശരിയാണ്. അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നവരാണ്. മരിച്ചിടണോ കിടക്കണോന്റെ നല്ലതേ പറയാൻ പാടുള്ളൂ, ചീത്ത എന്തുണ്ടെങ്കിലും പറയില്ല. ഇതൊക്കെ ജീവിതകാലത്തായിക്കൂടെ? റമദാൻ മാസത്തിൽ ലൈലത്തുൽ ഖദർ, ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവിക്ക് പഠിപ്പിച്ചു കൊടുത്ത ആ ദിക്ർ നമ്മളെ പഠിപ്പിക്കുന്ന, ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ടുന്ന നമ്മുടെ മൻഹജിൽ, നമ്മുടെ സുലൂക്കിൽ നമ്മൾ വരുത്തേണ്ട ഒരു കാര്യമാണത്. അലാ യുഹിബ്ബൂന അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹ് നിങ്ങൾക്ക് പുറത്തു തരാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? അള്ളാഹ് അഫ്വ് ഇഷ്ടപ്പെടുന്നവനാണ്. പരസ്പരം നിങ്ങൾ അഫ്വ് ചെയ്യണം. അത് ജീവിച്ചിരിക്കുമ്പോൾ അതിന് കഴിയണം, അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തു കൊടുക്കാൻ കഴിയണം. ഈ റമദാൻ മാസത്തിൽ അതിന് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്നാ കഴിയാ? റമദാൻ മാസത്തിൽ അതിന് കഴിഞ്ഞില്ലെങ്കിൽ പരസ്പരം മറ്റുള്ളവന്റെ വിശപ്പും വേദനയും കഷ്ടപ്പാടും, മനുഷ്യ ജീവിതം എന്താണെന്നുള്ളത്, മനുഷ്യനെന്ന് പറഞ്ഞാൽ എത്ര ഉള്ളൂ എന്നുള്ളത് അതൊക്കെ നമ്മൾ കണ്ടതാണ്, അറിഞ്ഞതാണ്, തൊട്ടറിഞ്ഞതാണ്, അനുഭവിച്ചറിഞ്ഞതാണ്. അള്ളാഹുവിനോട് ഇത്രത്തോളം നമുക്ക് അടുക്കാൻ കഴിയുന്ന സമയം വേറല്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ഗുഫ്രാൻ തേടിക്കൊണ്ടിരിക്കുന്ന സമയം. റമദാൻ കഴിഞ്ഞു പിരിയുമ്പോൾ അള്ളാഹിന്റെ അടുക്കൽ നിന്ന് മഗ്ഫിറത്ത് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. എങ്കിൽ വലിയഅഫു വലിയസ്ഫഹ.
അവർ വിട്ടുകൊടുക്കട്ടെ. വിട്ടുകൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, മനസ്സിൽ നിന്ന് പറ്റെ മായ്ച്ച് ആ കഥ തീർന്നു, ചർവിത ചർവിണം ചെയ്തെടുക്കാൻ, വീണ്ടും ഒന്ന് ആലോചിച്ചെടുക്കാനുള്ളൊരു വാക്കായിട്ടില്ല. അത് വിട്ടു എന്ന് പറഞ്ഞാൽ വിട്ടത് എന്ന് മാത്രമല്ല, അതിനപ്പുറം വലിയ സ്ഫഹു, അവരതിനപ്പുറം ഇഹ്സാൻ ചെയ്തു കൊടുക്കുകയും സഫഹ് ചെയ്തു കൊടുക്കുകയും ചെയ്യട്ടെ. മായ്ച്ചു മാപ്പാക്കി എന്നുള്ളത് മാത്രമല്ല, ഇനി അപ്പുറം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കൊടുത്തിരുന്നതിനേക്കാൾ കൂടുതൽ കൊടുക്കാൻ തുടങ്ങി ഇത് അവതരിച്ച് കിട്ടിയതിനു ശേഷം. അബൂബക്കർ സിദ്ദീഖ് ആ അനുഭവിച്ചത് ചെറുതൊന്നുമല്ല, അതിനപ്പുറം നമ്മൾ അനുഭവിച്ചിട്ടുണ്ടോ? ഈ പറയണ നമ്മൾ തമ്മിൽ പരസ്പരം പിണക്കുള്ളവരെന്നൊക്കെ പറയണയിൽ ഇത്രത്തോളം എത്തിയിട്ടുണ്ടോ? ഇത്രത്തോളം എത്താൻ കഴിയില്ല. എത്തുവോ? ഉമ്മാനെക്കുറിച്ച് വ്യഭിചാരാരോപണം. ആരുടെ ഉമ്മ? മുഅ്മിനീങ്ങളുടെ ഉമ്മ. അത് ഈമാനിൻ്റെതാണ്, അതും കൂടിയാണ്. ഇതിനപ്പുറം ഇനിയൊരു വലിയ പാതകല്ല. ആ വ്യഭിചാരാരോപണമായി നടന്നിരുന്ന ആളുകളുടെ കൂടെ ഇങ്ങനെ കേട്ടുകൊടുക്കാൻ നിന്നാൽ അതാണ് പ്രശ്നം. നമ്മളത് പറഞ്ഞിട്ടൊന്നുമില്ല, അതിൽ കൂട്ടത്തിൽ പെട്ടുപോയി, അത്രേ ഉള്ളൂ. അതിന് ചെവി കൊടുക്കരുത് എന്നുള്ള വിലക്കിയിട്ടും ചെവി കൊടുക്കാതിരുന്ന് ചെവി കൊടുത്തു പോയി, കൂട്ടത്തിൽ പോയി. അങ്ങനെ കുറേ ഇങ്ങനെ വേണ്ടാത്തത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടപ്പെട്ടവരെ കുറിച്ച് കുറ്റം പറയുന്ന നമ്മളെന്ത് കേട്ടു നോക്കുക, നമുക്കെന്തെങ്കിലും ഒന്നും പറയില്ല, തിരിച്ച് കേട്ടുപോരും. അങ്ങനെ കുറെ തവണ കേട്ട് കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരു അസുഖം എന്താണെന്നറിയോ? നമ്മളറിയാതെ പറഞ്ഞു പോവും. അതാ സംഭവിച്ചത്. ആ കൂട്ടത്തിൽ പറയുന്ന ആളുകളുടെ കൂട്ടത്തിൽ പെട്ടുപോയി. അത്ര വലിയ പാതകം ചെയ്തിട്ട് അത് വിട്ടുകൊടുക്കാനല്ല പറഞ്ഞപ്പോ വലിയ അഫു വലിയസ്ഫഹു അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും. ഇതിനപ്പുറം ഇങ്ങനത്തെ ഒന്ന് നമ്മൾ തമ്മിൽ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവൂല. ഇവിടെ നമ്മുടെയൊക്കെ സ്വഭാവം എന്താന്ന് വെച്ചാൽ ഒരാളുള്ള സദസ്സിൽ വേറൊരാൾ കയറി വരൂല. സംഗതി നമ്മളൊക്കെ ഒറ്റ ആദർശക്കാരാണ്. ഈ സംഘടനാ പ്രവർത്തനം കണ്ടിട്ടില്ല നിങ്ങൾ? സംഘടനകളും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ദീനും തമ്മിലുള്ള വ്യത്യാസം വെച്ചാൽ സുന്നത്തും തമ്മിലുള്ള വ്യത്യാസം. സംഘടനകൾക്കുള്ളിൽ ഒരു മെമ്പർഷിപ്പാണ് എല്ലാവരെയും യോജിപ്പിക്കുന്ന കാര്യം. ആ ഒരു 10 റുപ്യന്റെ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ കൂട്ടത്തിലുള്ളവൻ എന്തൊക്കെ കാട്ടിയാലും എത്ര വലിയ പാതകം കാട്ടിയാലും നമ്മളൊന്നാണ് അതിൻ്റെ ഉള്ളിൽ. എന്നാൽ അള്ളാന്റെ ദീനിന് നേരെ തിരിച്ചാണ്. അള്ളാന്റെ ദീനിനെതിരെ നിൽക്കുന്ന സംഘടനയുടെ ഉള്ളിൽ നിന്നിട്ട് അള്ളാന്റെ ദീനിനെതിരെ പറഞ്ഞൊരു പ്രശ്നമൊന്നുമില്ല. സംഘടനക്കാരനാണെങ്കിൽ നമ്മളത് ഏറ്റുപിടിക്കും, ന്യായീകരിക്കും. പുറത്തുള്ളവൻ എന്തൊക്കെ ഹക്ക് പറഞ്ഞാലും അതിനെതിർക്കുകയും ചെയ്യും. അങ്ങനെ അതല്ല, നേരെ തിരിച്ചാ വേണ്ടത്. അതേ സമയത്ത് സംഘടന എന്നുള്ള ആ ബന്ധമില്ലെങ്കിൽ പിന്നെ മനുഷ്യന്മാർ തമ്മിൽ പരസ്പരമുള്ള സഹായവും സഹകരണവും തആവുനും അതില്ല എന്നാണോ? അതൊക്കെ ഉണ്ട്. അത് മറ്റൊരു കളിയാക്കാൻ വേണ്ടി പണ്ട് മറ്റാൾക്കാർ പറയില്ലേ, ഇവര് റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്തല്ലാത്ത ആൾക്കാരാണ്. എന്താ സംഭവം? മറ്റേ മൗലൂദ് അയക്കൂല എന്നുള്ളൂ. സംഘടനാ പ്രവർത്തനം നടത്താത്ത ആൾക്കാരാന്ന് പറഞ്ഞാൽ മറ്റൊരു പറയും, ഇവരെ ഒരുമിച്ചിരിക്കാൻ പാടില്ല, രണ്ടാൾ ഒന്നിച്ച് ചേരാൻ പാടില്ല, പരസ്പരം സഹകരിക്കാൻ പാടില്ല, പരസ്പരം സഹായിക്കാൻ പാടില്ല, ജമാഅത്തെ നിസ്കരിക്കുന്നു ചോദിച്ചു. അങ്ങനത്തെ ആൾക്കാരാന്ന് പറയും. അതൊന്നുമില്ല, അതൊക്കെ ഉണ്ട്. ദീനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല അനുവദിച്ച എല്ലാ സഹകരണവും സഹായവും പരസ്പര ബന്ധവും സ്നേഹവും ഒക്കെ ഉണ്ട്. പിണങ്ങുന്നെങ്കിൽ പിണങ്ങുന്നത് അള്ളാഹ്ക്ക് വേണ്ടി, ഇണങ്ങുന്നതിൽ ഇണങ്ങുന്നത് അള്ളാഹ്ക്ക് വേണ്ടി. ഒരാളുടെ അടുക്കൽ നമുക്ക് അടുപ്പവും അകലവും എന്നുള്ളത് അള്ളാഹിനോട് അവൻ എത്രത്തോളം അടുപ്പം അകലമുണ്ടോ അതിനനുസരിച്ചാണ്. നമുക്കൊരാൾക്കും ഒരാളെയും കാണാത്ത, ഒരാളുള്ള സദസ്സിൽ മറ്റൊരാൾ കയറി വരാത്ത അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ എന്തായിരിക്കും? ഏറ്റവും വലിയ ഫിത്ന എന്ന് പറയുന്നത് ഈ ഉമ്മത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ ഉമ്മത്തിനും എല്ലാ സമുദായങ്ങൾക്കും ഓരോ ഫിത്ന ഇട്ട് കൊടുത്തിട്ടുണ്ട്. വഫിത്നത്തു ഉമ്മത്തി അൽമാൽ, എൻ്റെ ഉമ്മത്തിന്റെ ഫിത്ന എന്ന് പറഞ്ഞാൽ പൈശാചികമാണ്, പൈസയാണ്. ആ പൈസ കയറിയാലാണ് പിശാച് കയറുക. പൈസന്റെ ഇടപാടിലും അതിന്റെ പ്രശ്നത്തിലും അത് കിട്ടിയാലും കിട്ടാത്തതിലും ഇതിലൊക്കെ ആയിരിക്കും നമ്മൾ തമ്മിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അധികം. അത്തരം പ്രശ്നങ്ങളെല്ലാം അത് കണക്കുകളാണെങ്കിൽ കണക്കുകൾ തീർക്കണം. കണക്ക് തീർത്താലും തീരാത്ത പകയും വിദ്വേഷവും പ്രയാസവും പിന്നുണ്ടാവും. അതുണ്ടാകാൻ പാടില്ല. കണക്കുകൾ തീർക്കാം, കാര്യങ്ങൾ പറഞ്ഞു തീർക്കാം, അങ്ങനെയൊക്കെ തീർത്തു പോയി. ഇനി ചിലപ്പോൾ തീർന്നെന്നുള്ളത് നമുക്ക് തോന്നൂല. ഒരു ഭാഗത്ത് തീർന്നിട്ടുണ്ടാവും, കാര്യങ്ങളൊക്കെ പരിഹരിച്ചു പോയിട്ടുണ്ടാവും. എന്നാലും നമ്മളൊന്ന് 100% ആകാത്ത മാതിരിയായിട്ട് പിരിഞ്ഞു പോകും. പിന്നെ പരസ്പരം കണ്ടാൽ പിന്തിരിഞ്ഞ് നടക്കുകയും ചെയ്യും. ഇതൊക്കെ എവിടെയാണ് പ്രശ്നം? നമ്മൾ അള്ളാഹുവിനോട് ദുആ ഇരക്കുന്നത്, അള്ളാഹിന്റെ അടുക്കൽ നിന്ന് നമ്മൾ ചോദിക്കുന്നത് കിട്ടണമെങ്കിൽ അവിടെ തുഹിബ്ബുൽ അഫ്വ, അതിന്മേലെ നമ്മളൊന്ന് ശരിക്കൊന്ന് സ്ട്രെസ് ചെയ്യണം. തുഹിബ്ബുൽ അഫ്വ, അള്ളാഹ് ഇഷ്ടപ്പെടുന്നത് അഫ്വാണ്. നമ്മൾ അഫ്വ് ചെയ്യ്. നമ്മളോട് അള്ളാഹ് അഫ്വ് ചെയ്യാൻ പറഞ്ഞു, നമ്മളത് ചെയ്താൽ അള്ളാഹു അത് തരും. വെറുതെ ചോദ്യം മാത്രം പോരാ, ആത്മാർത്ഥമായി കരഞ്ഞ് കണ്ണീരൊഴുക്കി ചോദിക്കുന്നുണ്ട്, പക്ഷെ പ്രവർത്തിക്കുന്നത് എങ്ങനെ? അതിന് വിരുദ്ധമാണ് നമ്മുടെ പ്രവർത്തനമെങ്കിൽ പിന്നെ എവിടെ നിന്ന് കിട്ടാനാണ്? എവിടെ നിന്ന് അള്ളാഹ് അഫ്വ് തരാനാണ്? അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറ അല്ലാഹു ലക്കും, എങ്കിൽ വലിയഅഫു വലിയസ്ഫഹു. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. വഹാദാ വല്ലാഹു തആല അഅലം. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.